ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീസ് പറപ്പൂര്. അപ്പോൾ നമ്മൾ കുറച്ച് ഇരുട്ടായി, നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ഇരുട്ടായി. അപ്പോൾ ഏതായാലും നമ്മളെ തോടും പാടൊക്കെ വറ്റി തുടങ്ങിക്കണോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മീനുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ എന്തെങ്കിലും മീനൊക്കെ കിട്ടുകയാണെങ്കിൽ ഇരുട്ടായി. പൊതുവേ ഇവിടെ ഒരു 5:45 5:30 ഒക്കെ ആകുമ്പോഴത്തേന് ഇരുട്ടാവും. ഇരുട്ടാണ് ഒരു ഏരിയ ആണ്, ഇരുട്ടായി തുടങ്ങി. അപ്പോൾ എന്തെങ്കിലും മീൻ കിട്ടണേ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏതായാലും നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. ഇറങ്ങി കൊണ്ടിട്ടോ. അത് കണ്ടിട്ടാ കണ്ട എനിക്ക് ഏ
കണ്ടില്ല.
പോണ കണ്ണന്മാര് കണ്ടാ എന്നാ പോരാ ഈ പോണതാ.
അങ്ങോട്ട് പോയി. ആ വേണ്ടേ? ആ ആ ഒന്നവിടെ ഉണ്ട്, അവിടെ. ആ ആ പോയാ. ആ ആ ആ പോണു. കറക്റ്റാണ് കിടക്കണ്ട കേട്ടോ. വേണ്ടാ.
നോക്കട്ടെ.
വെള്ളം തെളിഞ്ഞേട്ടാ.
ആ കണ്ടില്ല.
ഒന്നുള്ളൂ, രണ്ടുണ്ടല്ലേ?
രണ്ടുണ്ട്. എവിടെ? ആ ഒന്നാ പോണു.
ഒരാ രണ്ടാളാ പോണു.
രണ്ടാൾ പോണു. അത് ഒന്നും കണ്ടു വന്നല്ലോ.
അവിടെ കട്ടെ.
പോയേ. അതാ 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 ആ പോണു, ആ പോണു.
ഒരാളല്ലേ?
ആ അവിടെ ഉണ്ട്.
അവിടെ കട്ടെ, ഒന്ന് കിട്ടി. ആ ഓണല്ലേ?
ഉം.
ഏ
ഉം.
അവിടെ കട്ടട്ടാ. ഇപ്പം എല്ലാവരും അവിടെ ഇല്ലേ?
ആ.
നാലാള്.
ആ.
ഒരാളുണ്ട് ഇവിടെ.
ആണ്.
എവിടാ?
ഇങ്ങോട്ടാണ് വന്നത് ഈ ഭാഗത്തേക്ക്.
ആ ഉണ്ട് ഉണ്ട്.
വേണ്ട. ആ അവിടെ ഉണ്ട്.
എവിടാ?
ഇതിൻ്റെ തൊട്ട്.
ഇല്ലതാ.
ആ.
ഒരാളാണ്ടില്ലേ?
ആ.
ആവണ ഒരാളെ.
ആ.
ഏ ഇവിടെ പിടിച്ചാലേ മറ്റേ ഇവിടെ കലങ്ങോയി.
ഉം. ആ.
ഏ
ആ.
ഇതിൻ്റെ കേട്ടാ.
ആ അതിൻ്റെ തൊട്ട്.
കണ്ടിട്ടാ.
വരില്ല.
ഇതൊക്കെ മക്കളെ, ഇതാ വരാല്. ഇതൊക്കെ ഏതാ വരാല്? ചിന്ന ചിന്ന കാശൽ. ഇതാ വരാല്.
സിന്ധിൽ രാജ്.
സുന്ദർ രാജ്. ഇടുന്ന കാണിത്തരാം.
ആയിക്കൊണ്ടിട്ടാ.
എന്നാ ഒരാൾ ആ പോണു,
മേലെ കയറിയാ.
ബക്കറ്റ് കിട്ടാ.
ആ, ബക്കറ്റ് കിട്ടാളേ.
എന്നിട്ടാ അതെടുക്കണോ? ഒരാൾ ഇനി അടുത്ത ഒരാളുണ്ട്. ഇതാടാ സുന്ദർരാജ്. പോല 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 പോല. ഇതാണ് എന്താ നോക്കി. ഐ, യാതാത് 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 സൈസ്. ഇതെടുക്ക, ഇതാണ്. അപ്പം മൂന്നാളെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഒരാൾ ആ മടിയിലുണ്ട്. ഒന്ന് നോക്കട്ടെ. ഇതാണ്. ഏതായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണേ, ഇരുട്ടായി. ഏതായാലും ഒരു രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ടായിരുന്നു, നമുക്ക് കിട്ടിയിട്ടില്ല. ഇരുട്ടായതുകൊണ്ട് കാണുന്നില്ല, വെള്ളം കലങ്ങിയതുകൊണ്ട്. അപ്പോൾ എന്തായാലും നമ്മളത് പിടിക്കും. 2 ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മളത് പിടിക്കും, എല്ലാത്തിനും നമ്മളത് പിടിക്കും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ നിർദ്ദേശം താഴെ കമൻറ്റ് ചെയ്യുക. നമ്മളുടെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനോട് അടിച്ചാൽ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ വരാം. Okay, bye.